വഞ്ചനാ കേസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട നടൻ നിവിൻ പോളി സംവിധായകൻ എബ്രിഡ് ഷൈനിനും പോലീസ് നോട്ടീസ് അയച്ചു. തലയോലപ്പറമ്പ് പോലീസാണ് നോട്ടീസ് അയച്ചത്. ഇരുവരെയും ഈ ആഴ്ച പോലീസ് ചോദ്യം ചെയ്യും. രേഖകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്.
നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ പി എം ഷംനാസിന്റെ പരാതിയിലാണ് നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിട്ടുള്ളത്. കേസിൽ നിവിൻ പോളി ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈൻ രണ്ടാം പ്രതിയുമാണ്. വഞ്ചനാ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാവശ്യപ്പെട്ട് നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനും തലയോലപ്പറമ്പ് പോലീസ് നോട്ടീസ് അയച്ചു. ഇരുവരെയും ഈയാഴ്ച പോലീസ് ചോദ്യം ചെയ്യും. രേഖകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് ഷംനാസിൽ നിന്നും പണം വാങ്ങിയെന്നും പിന്നീട് അക്കാര്യം മറച്ചുവെച്ച് ചിത്രത്തിന്റെ വിതരണാവകാശം മറ്റൊരാൾക്ക് നൽകിയെന്നുമാണ് പരാതി. നിവിനും എബ്രിഡ് ഷൈനുമെതിരെ കേസെടുക്കാൻ തലയോലപ്പറമ്പ് പോലീസിന് Vaikom judicial first class magistrate കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. മഹാവീര്യർ പരാജയപ്പെട്ടപ്പോൾ നിവിൻ പോളി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ഷംനാസിന് നൽകാമെന്നും എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ഹീറോ ബിജു രണ്ടിൽ നിർമ്മാണ പങ്കാളിത്തം നൽകാമെന്നും ഉറപ്പു നൽകിയെന്നാണ് പരാതി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിനിമയുടെ നിർമ്മാണത്തിനായി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കൈമാറിയെന്നും ഷംനാസ് പറയുന്നു. പിന്നീട് kerala ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന് കത്ത് നൽകിയ ശേഷം സിനിമയുടെ ടൈറ്റിൽ പ്രൊഡക്ഷന്റെ ബാനറിൽ നിന്ന് പി എസ് ഷംനാസിന്റെ മൂവി മേക്കേഴ്സ് ബാനറിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനിടെ സിനിമയുടെ ബജറ്റ് സംബന്ധിച്ച് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് ഷംനാസുമായുള്ള കരാർ മറച്ചുവെച്ച് ദുബായിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിക്ക് സിനിമയുടെ വിതരണാവകാശം കൈമാറിയെന്നും പരാതിയിൽ പറയുന്നു. നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിയായ പോളി ജൂനിയേഴ്സിനാണ് സിനിമയിൽ അവകാശമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇതെന്നും ദുബായിലെ കമ്പനിക്ക് അഞ്ചു കോടി രൂപയ്ക്കാണ് ഓവർസീസ് വിതരണാവകാശം നൽകിയതെന്നും ഇതിൽ രണ്ടു കോടി രൂപ അഡ്വാൻസായി വാങ്ങിയെന്നും ഷംനാസിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം കേസിൽ വിശദീകരണവുമായി നടൻ നിവിൻ പോളിയും രംഗത്തെത്തിയിരുന്നു. കാര്യങ്ങളെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുകയാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും നിവിൻ പോളിയും വ്യക്തമാക്കിയിരുന്നു. ജനം, കൊച്ചി.